അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഈ മുഹറം മാസത്തിൽ ഇജാബത്ത് കിട്ടാൻ ഉറപ്പുള്ള ഒരു ദുആയെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. എന്ത് ചോദിച്ചാലും പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടുക എന്നതാണ് നമ്മുടെ ഒക്കെ ആഗ്രഹം. ഒരുപാട് കാലം നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന പല ആഗ്രഹങ്ങളും നടന്ന് കിട്ടാൻ പെട്ടെന്ന് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടണേ എന്നതാണ് നമ്മുടെ ഒക്കെ ആഗ്രഹം. അതിനെല്ലാം തക്കതായിട്ടുള്ള ഒരു ദുആയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. മൂസാ നബി അലൈഹിസ്സലാം എപ്പോഴും ചൊല്ലിയിരുന്ന ഈ ഒരു ദുആ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഏഴു വട്ടം നിങ്ങളും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ കൈകൾ ഒന്ന് ഉയർത്തി റബ്ബിനോട് നിങ്ങളെ കാര്യങ്ങളൊന്ന് ദുആ ചെയ്തു നോക്കൂ. ആ ഒരു ദുആയുടെ പ്രതിഫലം നിങ്ങൾക്കപ്പം തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾ എന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്തത് ആ ഒരു കാര്യം ഈ ഒരു ദുആയുടെ മഹത്വം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടും. അത്രക്കും ഫലമുള്ള ഒരു ദുആ കൂടെയാണ്. മൂസാ നബി എപ്പോഴും ചൊല്ലിയിരുന്ന ഒരു ദുആയാണ്. വളരെ വളരെ പ്രതിഫലം കിട്ടുന്നതും നിമിഷങ്ങൾ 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 നിമിഷത്തിനുള്ളിൽ തന്നെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുന്ന ഒരു അത്ഭുത ദുആ കൂടെയാണ് ഇത്. അപ്പോൾ ഏതാണ് ആ ദുആ എന്ന് കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അല്ലാഹുമ്മ അൻത ഖലഖതനി വഅൻത തഹ്ദീനി വഅൻത തുത്ഇമുനി വഅൻത തസ്ഖീനി വഅൻത തുമീതുനി വഅൻത തുഹ്യീനി. ഈ ഒരു ദുആ നിങ്ങൾ ഏഴ് വട്ടം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചൊല്ലുക. രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ഏഴ് വട്ടം നിങ്ങൾ ഇതൊന്ന് ആദ്യം പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി നിങ്ങളുടെ ആവശ്യങ്ങളൊന്ന് ചോദിച്ചു നോക്കി. ആ ഒരു ആവശ്യം നിങ്ങൾക്ക് പെട്ടെന്ന് നടന്ന് കിട്ടും. ഇജാബത്ത് കിട്ടാൻ ഉറപ്പായിട്ടുള്ള ഒരു ദുആയാണ്. നൂറ് ശതമാനവും ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദുആ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അള്ളാ നമ്മളെല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നമുക്ക് കബൂലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.